ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയിൽ വന്നിരിക്കുക. എപ്പോഴും ഞാൻ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിങ്ങളുടെ ഒന്നും എനിക്ക് കേൾക്കുന്നില്ല. കുറച്ച് പേര് എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ ഒരു വിഷമം, പിന്നെ നിങ്ങൾ തരുന്നില്ലല്ലോ. കുറച്ച് പേരെ കാണുന്നുണ്ട്, കുറച്ച് പേര് അതാക്കി. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ, നിങ്ങൾക്ക് രാത്രിയിൽ കറങ്ങുന്നതും ഡ്രൈവ് ഡ്രൈവിംഗ് എല്ലാം ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടം. രാവിലത്തെക്കാട്ടി രാത്രി കറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, ആരും കാണത്തില്ലല്ലോ, നമ്മൾ ഹാപ്പിയായിട്ട് പോകും, നമ്മളിതായിട്ട് പോകുന്ന എല്ലാവരും കാണത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഡ്രൈവ് ചെയ്ത് നൈറ്റിലെല്ലാം പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം തന്നെയാണ്. പക്ഷേ അപ്പോൾ ഹസ്ബൻഡില്ല, ചിലപ്പോൾ ആരെങ്കിലും വിളിക്കും. ഞാൻ ചിലപ്പോൾ പോകണമെങ്കിൽ ഒരാഗ്രഹം വന്നാൽ ഞാൻ ആരെങ്കിലും വിളിച്ചിട്ട് അപ്പോൾ ഞങ്ങളിങ്ങനെ മൂവിക്കോ ഇല്ല ഇങ്ങനെ പോയിട്ടെല്ലാം വരും, കറങ്ങി ഫുഡെല്ലാം കഴിച്ചിട്ട് ഡ്രൈവ് ചെയ്ത് കുറച്ച് ലോങ് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ലോങ്ങിൽ പോയിട്ടില്ല, പക്ഷെ ആഗ്രഹങ്ങളുണ്ടല്ലോ നമുക്ക്. അപ്പം ആഗ്രഹം ഉള്ളിൽ വെച്ചിട്ട് ഞാൻ പറയുക, ലോങ് ട്രിപ്പ് പോകാൻ ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഞാൻ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്ത് പോകുന്നതെല്ലാം ഇഷ്ടം. നൈറ്റ് ഫുള്ള് ഒരു ആറ് മണി തൊട്ട് രാവിലെ വരെ വണ്ടി ഓടിച്ച് സീനറി എല്ലാം കാണാം. അപ്പോൾ സീനറി എന്ന് പറഞ്ഞാൽ ഒന്നും കാണാനില്ല, രസം അത്. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ ആരും കാണും, മറ്റേ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇതിപ്പോൾ ആരും കാണത്തില്ലല്ലോ, രസമല്ലേ. രാത്രി നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റോട്ടിലെല്ലാം. പിന്നെ പകൽ നടക്കാൻ പറ്റത്തില്ലല്ലോ, വെയിൽ, പിന്നെ ആൾക്കാർ കാണും, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇത് നമ്മൾ നേരെ നടക്കാം, നമുക്ക് ഒന്നുമില്ല, നമുക്ക് കാണാനുള്ള കാണാം. അങ്ങനെയുള്ള ഇതില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. നിങ്ങൾക്ക് ഇഷ്ടമാണോ അത്, നൈറ്റിൽ പോകുന്നതെല്ലാം ഡ്രൈവ് ചെയ്യുന്നതെല്ലാം? അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുക കേട്ടോ, ഞാനും കേൾക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഞാനും കേൾക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുക കേട്ടോ, കണ്ടിട്ട് അതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വരിക കേട്ടോ. അതുവരെ കാണാം.